Shri Najeeb Kanthapuram.
Sir, English ഭാഷാധ്യാപകരുടെ P S C നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഭാഷാധ്യാപകരുടെ നിയമനം നടക്കാത്തതിനാൽ നമ്മുടെ സ്കൂളുകളിൽ പലപ്പോഴും ആ, മറ്റു വിഷയങ്ങളിലെ അധ്യാപകർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് നമ്മുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള പ്രാവീണ്യത്തെ തന്നെ വളരെ ആ, നെഗറ്റീവായി ബാധിക്കുന്നുണ്ട് സർ. ഇവരുടെ നിയമനം സംബന്ധിച്ച് നിലനിൽക്കുന്ന പ്രതിസന്ധി ആ, പരിഹരിക്കാൻ പ്രത്യേകമായി അങ്ങ് ഇടപെടുമോ?
യെസ്.
സർ, ഇതിൽ ഫലപ്രദമായ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോകുന്നത്. ഇംഗ്ലീഷ് ഭാഷ ഏഹ്, പഠിപ്പിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട് ഏഹ്, യോഗ്യത സമ്പാദിച്ച അധ്യാപകരായിരിക്കണമെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ ഫലപ്രദമായി തുറന്നു വരികയാണ്. നേരത്തെയുള്ള അവസ്ഥയല്ല, നേരത്തെയുള്ള നിലയാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ അതിൽ വലിയ മാറ്റം വന്നു. ആ മാറ്റം പ്രാ പ്രവൃത്തിപഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.